ഞാനിപ്പോൾ ഉള്ളത് ചൈനയിലെ ഈസ്റ്റേൺ പ്രദേശമായ ഷിഷ്വാനിന് അടുത്തുള്ളൊരു ഗ്രാമത്തിലാട്ടോ. ഈ ഗ്രാമത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ ഗ്രാമത്തിൽ എറൗണ്ട് 35% ആളുകൾ മുസ്ലിങ്ങളാണുള്ളത്. ഒരു മുസ്ലിം ഗ്രാമമാണ്, ഒരു പഴയ ഗ്രാമമാണിത്, ഒരു വലിയ പഴക്കമുള്ളൊരു ഗ്രാമമാണ്. അപ്പോൾ അതിൻ്റെ അടുത്തുള്ളൊരു പള്ളിയുണ്ട് ഇവിടെ. ഈ പള്ളിക്ക് 350 വർഷത്തോളം പഴക്കമുണ്ടെന്നാണ് പറയുന്നത്. ഇവിടെ ഒരു മഹാൻ്റെ മക്ബറയുണ്ട്. ഈ മഹാൻ്റെ പ്രത്യേകത തന്നെ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്. കാരണം ഒരുപാട് അത്ഭുതങ്ങളുണ്ടാകും അതിൻ്റെ ചരിത്രം കേട്ടപ്പോൾ. 350 വർഷങ്ങൾക്ക് മുമ്പേ മദീനത്തു നിന്ന് വന്ന ഖാജ അബ്ദുല്ലാഹി എന്നൊരു മഹാന്റെ മക്ബറ സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് ഇവിടെ. ഈ മഹാന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ മഹാന് 100-ാമത്തെ വയസ്സിലാണ് ഇവിടെ എത്തിപ്പെടുന്നത്. ഈ എത്തിച്ചേരുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ സിറിയ വഴി, അഫ്ഗാനിസ്ഥാൻ വഴി, പിന്നെ ഇന്ത്യ വഴിയാണ് ഇവിടെ എത്തിപ്പെടുന്നത് 100-ാമത്തെ വയസ്സിൽ. ഈ 100-ാമത്തെ വയസ്സിൽ ഇവിടെ എത്തുന്ന സമയത്ത് ഇവിടുത്തെ മുത്തവ നമ്മളോട് പറഞ്ഞത്, ഇവിടുത്തെ ഒരു ഇമാമ നമ്മളോട് വിശദീകരിച്ചു തന്നത്, ആ സമയത്തും അയാളെ മുഖം ഒരു 3 വയസ്സായ കുട്ടികളെ അത്രയും പ്രസരിപ്പായിരുന്നു തന്നെ. നല്ല കറുത്ത മുടി, വെളുത്ത ശരീരം, നല്ല താടിയൊക്കെ വെച്ചിട്ട് നല്ല സുന്ദരനായ ഒരു മഹാനായിരുന്നു പറഞ്ഞ്. അദ്ദേഹം ഇവിടെ വന്നു. ആദ്യം വന്നത് ഇവിടുത്തെ കോൻസോ എന്ന് പറഞ്ഞ സിറ്റിയിലാണ്. ആ കോൻസോ എന്ന് പറഞ്ഞ സിറ്റിയിൽ നിന്ന് ഇസ്ലാമിക പ്രബോധനമൊക്കെ നടത്തി അങ്ങനെ ചൈനയിലെ ഓരോ പ്രവിശ്യകളും കടന്ന് ലാസ്റ്റ് അവസാനമാണ് ഇവിടെ എത്തിപ്പെടുന്നത്. ഇവിടെ എത്തിപ്പെടുന്ന സമയത്ത് ഒരുപാട് മലകളൊക്കെ താണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. ഒരുപാട് മലകളും ഇതൊക്കെ താണ്ടിയിട്ട് ഒരു ബുദ്ധിമുട്ടിയിട്ട് അവിടെ എത്തിയിട്ടുള്ളത്. എത്തിപ്പെട്ട സമയത്ത് ഇവിടുത്തെ രാജാവിന് വലിയൊരു രോഗം പിടിപെട്ട് കിടക്കുകയായിരുന്നല്ലോ. അങ്ങനെ ഒരുപാട് ചികിത്സകളൊന്നും നടത്തിയിട്ടൊന്നും ചികിത്സ മാറാതെ ഈ മഹാൻ്റെ അടുത്ത് വന്ന് പറയുകയും അങ്ങനെ ഈ മഹാന് ആ കിങ്ങിൻ്റെ വീട്ടിൽ പോയി അവിടെ ചികിത്സ നടത്തി അവരെ അസുഖം ഭേദപ്പെടുകയും ചെയ്തു. അതിൻ്റെ കാരണത്താൽ അവർ പറഞ്ഞു, അന്നത്തെ രാജാവ് പറഞ്ഞു, നിങ്ങൾ ഈ കൊട്ടാരത്തിൽ താമസിക്കണം, നിങ്ങൾക്ക് എല്ലാ സൗകര്യങ്ങളും ചെയ്തു തരാമെന്ന് കൊട്ടാരത്തിൽ നിന്ന് ഈ മഹാനോട് പറഞ്ഞു. അപ്പോൾ മഹാൻ പറഞ്ഞു, എനിക്ക് വേണ്ട, ഞാനിവിടെ വന്നിട്ടുള്ളത് ഇസ്ലാമിക പ്രബോധനത്തിനാണ്, അപ്പോൾ അതെനിക്ക് ഒരു സൗകര്യം ഒരുക്കി തരണം എന്ന് പറഞ്ഞപ്പോൾ ഈ പ്രദേശം ഇപ്പോൾ ഈ മക്ബറ സ്ഥിതി ചെയ്യുന്നതിൻ്റെ ഉള്ളിലാണ്. അപ്പോൾ ഈ മക്ബറ ചെയ്യുന്ന ഈ പ്രദേശം അദ്ദേഹത്തിന് ദാനമായിട്ട് കൊടുത്തു ആ രാജാവ്. ആ രാജാവ് ദാനമായിട്ട് കൊടുത്തപ്പോൾ ഇവിടെ ഇരുന്നു പിന്നീട് ഇസ്ലാമിക പ്രബോധനം നടത്തുകയും 10,000-ത്തോളം സ്റ്റുഡൻറ്റുകൾ ഇയാൾക്കുണ്ടായിരുന്നു പറഞ്ഞപ്പെടുന്നത്. ഈ മഹാൻക്ക് 10,000-ത്തോളം സ്റ്റുഡൻറ്റുകൾ ഉണ്ടായിരുന്നു പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ മഹാന്റെ ചെറിയൊരു ചരിത്രം ഇവിടെ എഴുതപ്പെട്ടിട്ടുണ്ട്, നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാണ് ആ ചരിത്രം. ഇതിൽ ആ 10,000 സ്റ്റുഡൻറ്റിൽ 5 സ്റ്റുഡൻറ്റ് വളരെ ഫേമസ് ആയിരുന്നു പറഞ്ഞു. ആ ഫേമസ് ആയ സ്റ്റുഡൻറ്റിൻ്റെ പേരും ഇവിടെ എഴുതി വെക്കപ്പെട്ടിട്ടുണ്ട്. നല്ല രസത്തിലായിട്ട് ഇവിടെ സംരക്ഷിച്ചിട്ടുള്ളത്. മാഷാ അല്ലാ, ഈ ചൈനീസ് ഗവൺമെൻറ് ആയാലും ഒരുപാട് സഹായങ്ങൾക്ക് ഇവർക്ക് ചെയ്തു കൊടുക്കുന്നുണ്ട് പറഞ്ഞു. അപ്പോൾ ഈ ഇവിടുത്തെ ഇമാമിനൊക്കെ ശമ്പളം കൊടുക്കുന്നത് ഇവിടുത്തെ ഗവൺമെൻറ്റാന്ന് പറഞ്ഞത്. അപ്പോൾ നമ്മളൊക്കെ വളരെ തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുണ്ട് നാട്ടിലൊക്കെ. കാരണം ചൈനീസ് ഗവൺമെൻറ് മുസ്ലിമിനൊന്നും ഒരു സഹായമില്ല എന്നുള്ള രീതിയിലാണ് അറിയപ്പെടുന്നത്. പക്ഷേ നമ്മളിവിടെ അന്വേഷിച്ച് നോക്കിയപ്പോൾ അവർ പറഞ്ഞത് അവർക്ക് നല്ല സഹായങ്ങളാണ് ചെയ്തു കൊടുക്കുന്നത്. ന്യൂനപക്ഷങ്ങൾക്ക് ഇവിടെ നല്ല സഹായം ചെയ്തു കൊടുക്കുന്നതാണ്. അവർക്ക് കോളേജിൽ സീറ്റ് കിട്ടാനും അതുപോലെ ഹോസ്പിറ്റൽ കേസായാലും എന്തായാലും നല്ല സഹായം ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഈ ചരിത്രങ്ങൾ. ഇത് വേറൊന്നും മാത്രമല്ല, അള്ളാഹു റസൂലിൻ്റെ 29-ാമത്തെ പേരക്കിടാവെന്ന് പറഞ്ഞത്. ഹുസൈൻ അലി അള്ളാഹുവിൻ്റെ പരമ്പരയിലൂടെ വന്ന 29-ാമത്തെ പേരക്കിടാവെന്നും കൂടി പറയുന്നത്. അപ്പോൾ എത്രയൊക്കെയാണ് ഇവിടുത്തെ ഈ ചെറിയൊരു വിവരണം കേട്ടോ. കാരണം ഈ പ്രദേശത്തെക്കുറിച്ചിട്ട് ഇതുവരെ ഞാൻ യൂട്യൂബിലായാലോ ഇൻസ്റ്റാഗ്രാമിലായാലോ ഫേസ്ബുക്കിലൊന്നും കണ്ട് ചരിത്രങ്ങളൊന്നും കേട്ടില്ല കേട്ടോ. ഈ പ്രദേശത്തിൻ്റെയും ഇവിടുത്തെ മുസ്ലിങ്ങളെ കുറിച്ചിട്ടുള്ള ഒരു ചരിത്രങ്ങളൊന്നും ഞാൻ കേട്ടിട്ടില്ല. അപ്പോൾ ചിലപ്പം ആദ്യമായിട്ടായിരിക്കും ഒരു മലയാളി ഈ ചരിത്രം മലയാളിക്ക് പറഞ്ഞു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു ഇൻട്രസ്റ്റിംഗ് ആണ്. ഏതായാലും നല്ല ഇവിടെ എത്താൻ പറ്റിയതിൽ വളരെ സന്തോഷമുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെയാണ് ഇവിടുത്തെ പുതിയ വിശേഷങ്ങൾ. Okay, bye. ഇതാണ് ഇവിടുത്തെ ഖബർസ്ഥാൻ.